ഇനി ചൂടോടെ അച്ഛന് കൊണ്ട് കൊടുക്കുക.
നമ്മ രാത്രി ഇങ്ങനെയും കഴിക്കാറുണ്ടല്ലേ?
അച്ഛാ പരലാന്ന്.
ആ പരല് നല്ല മാങ്ങ ഇട്ടിട്ട് വെക്കാൻ നല്ലതാണ്.
പരലല്ലേ?
ഒരു
ഇതെന്തെല്ലോ തരം പരലുണ്ട്.
എന്തെല്ലാം ഉണ്ട് ഇതാ.
പരലുകൾ എന്ന് പറയണം.
പരലുകളാ.
ചോന്ന മീനും ഉണ്ട്, എറിയനുണ്ട്.
പൂച്ചയുടെ ഘോഷയാത്ര ഏതാ അല്ലേ?
ഇതെല്ലാം തങ്കമ്മേന്റെ പൂച്ചയാണ്.
നക്ഷത്ര.
ഇതാ തങ്കമ്മേന്റെ പൂച്ച.
ഏ തങ്കമ്മേടെ പൂച്ചയാണ് രണ്ടെണ്ണം. കരയുന്ന ഒരു ലക്ഷം കൊടുത്തേ.
അതിന്റെ പൂച്ച.
അച്ഛാ പൂച്ച കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടല്ലോ. ഏ
ഇതുണ്ടോ പൂച്ചക്കുട്ടി?
അത് കിട്ടി. മറ്റേ ഒന്ന് കൊടുത്തേ, ഒരു ലക്ഷം. ഒരു തല കൊടുത്തേ. ഒരു തല അതിന് കൊടുക്കണേ.
തല കൊടുക്ക, അവിടെ നിൽക്കുക ഞാൻ മുറിച്ച്.
ഇത് മീൻ കാണുമ്പോ ഭയങ്കര പേടിപ്പെടുത്തലാണല്ലേ? ആ തരാ തരാ അടക്ക്. അതിനിപ്പം മണിക്കും മറ്റേത്. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഇന്ന് മീൻ പരല കിട്ടീനെ. അപ്പോ 100 റുപ്യക്ക് വാങ്ങിച്ചതാണ്. അപ്പോ കുറച്ച് പരലെല്ലാം കിട്ടീനെ. അപ്പൊ പരലുകൾ ഇന്ന് കുറെ തരമുണ്ടല്ലേ? കുറെ എന്തെല്ലാം വാങ്ങുന്നത്.
കൊറേ തരും.
എന്നാ ടേസ്റ്റ് ഉണ്ടാവുമോ എങ്ങനെയാണെന്ന് അറിയില്ല. പച്ചമാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ 2-3 പച്ചമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് നല്ല പച്ചമാങ്ങ ഇട്ട പരല് കറിയാക്കേ. എന്നാ പിന്നെ പെട്ടെന്ന് മുറിക്കട്ടെ. എന്നാ അമ്പുമ്പിലാക്കിയെന്നാ വെച്ചു എന്തെയാ?
അതന്നെ നല്ല വില്ല്.
വില്ല് ഇതിനെ കൊണ്ടാ വില്ലാക്കലെന്നെ.
പണ്ട്
അച്ഛൻ മാങ്ങിട്ട രസം ഉണ്ടാവും ഇത്. മാങ്ങിട്ട രസം ഉണ്ടാവുക.
ആ നല്ല മാങ്ങയിട്ട് നല്ല രസം.
നാരാട്ടാ നാരാട്ടാ പണ്ട് നിങ്ങ അമ്പമ്പില്ലാക്കിട്ട്
ഏ
ആ പല തരമുണ്ട്.
ആ ഷിജുടെ കണ്ണ് ചെയ്തില്ലേ?
ഒരു കഥ പറഞ്ഞത് ഞാൻ പണ്ട്
വലിയ മനസ്സുമാണ്.
ആ ചെറുപ്പത്തിലല്ലേ ജയ്.
ഷിജുന്റെ.
ആ ചെറുപ്പത്തിൽ മറ്റേ ഇതില്ലേ രാമായണം ഉണ്ടല്ലോ അന്നേരം. അതില് ആ ചെറുപ്പത്തെ ആ കുഞ്ഞിക്കളിയല്ലേ അന്നേരം. ഒന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് പറ്റിയിട്ട് ഭാഗ്യത്തിന്.
ആ കണ്ണിന്റെ ഒന്നും കായ്ക്കുന്നെങ്കിലോ കുരുത്തക്കേട്.
അമ്പോ കുരുത്തക്കടലാണ് അറിയില്ലല്ലോ ആ സമയത്ത്. എന്നാന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാവും.
ഷിജുവിന് ഓർമ്മയുണ്ടോ?
ആ ഓർമ്മയിലുണ്ടോ നീ?
മീനുണ്ട്. കണ്ട മീൻ കണ്ടതാ, എന്തെല്ലോ തരാണ് അല്ലേ? പലതരാണ്, പല തരം. ദാ ഈ പൂച്ച ഇതാ. ഇവന് ഭയങ്കര വെറിയാണ്.
മറ്റേതങ്ങനെ. നീ എത്ര പേർ തിന്നുന്നത്?
എന്നുവെച്ചാ?
എത്ര പേർ തിന്നുന്നു?
ആ, ഞാൻ തിന്നുന്നുണ്ടല്ലേ?
നോക്കടാ. ആ, മറ്റൊന്ന് ഒന്ന് കൊടുത്തിട്ട് അതും കൊണ്ടുപോയി.
അതിനൊന്നും കിട്ടിയിട്ടല്ല അല്ലേ? ആ, പൊടി പൊടി പൊടി. എന്നാ വേഗം പെട്ടെന്ന് മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ മീനെല്ലാം മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പച്ചമാങ്ങ ഒന്ന് കഴുകിയെടുക്കാം. ഒന്ന് മതിയാ?
ഒന്ന് മതി.
അപ്പൊ മാങ്ങേടെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ടേ. എന്നാ പറഞ്ഞിരുന്നു നേരത്തെ?
മാങ്ങ തോലളിയുമ്പോ തന്നെ എന്റെ വായിലിങ്ങനെ
കപ്പലോടുന്നു അല്ലേ? നല്ല പുളിയിലെ മാങ്ങയാണ്.
നിങ്ങൾക്കും ഉണ്ടേ?
അച്ഛൻ കൊണ്ടുവന്നതാണ്. അച്ഛൻ തറവാട്ടിലേക്ക് പോയേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛന് കറി കൊണ്ട് കൊടുക്കണം, അച്ഛനും അമ്മക്കും. ഏടത്തി എന്നാ കറി വെച്ച് ഞാൻ അറിയില്ല ആടെ.
എടുത്തീന്ന് സാമ്പാറും മത്തി പൊരിയും.
അതെയാ? നല്ല പുളിയിലെ കറിയും കൂടെ ആവട്ടെ അല്ലേ?
മാങ്ങ ഇട്ടിട്ട് വെക്കാൻ അന്നേ പറയുന്നുണ്ട്, മാങ്ങ ഇട്ടിട്ട് പരല് വെക്കണം, മത്തി വെക്കണം എന്നല്ല അച്ഛൻ അന്നേ പറയുന്നുണ്ട്.
ഇന്ന് പരല കിട്ടീനി, ഏതായാലും ഇന്ന് വെക്കാൻ വിചാരിച്ചു.
ഇത് മുറിക്കുമ്പോണ്ടല്ലോ, ഈ ഇറച്ചി കഷ്ണം മുറിക്കുമ്പോ എന്റെ വായിൽ വെള്ളം നിക്കൂല.
മത്തിയായാലും നല്ല ടേസ്റ്റാണ്. ഇന്ന് ഒരു കഷ്ണം തിന്ന് എടുത്തിട്ട് തിന്നിപ്പോ ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം എടുത്ത് തിന്ന്, ചെറിയ കഷ്ണം എടുത്ത് തിന്ന്.
വേണ്ട. ഭയങ്കര പുളിയുണ്ട് കേട്ടാ.
ഒരു കഷ്ണം നോട്ട് കുഴട്ടാ, നോട്ട് കുഴട്ട.
കുറച്ചയാ നല്ല ചെത്തിട്ടെ.
ആ, നഷു ഇങ്ങോട്ട് വന്നിട്ടല്ലേ? നഷു
അശ്വിൻ വിളിച്ചേക്കല്ലേ.
മാങ്ങ കിട്ടൂല പിന്നെ.
അശ്വിൻ ബൈക്കും കൊണ്ടിട്ടുണ്ട് പിന്നെ.
ഇത് പെണ്ണുങ്ങൾക്ക് കൂടുതൽ താല്പര്യം അല്ലേ? പുളിയിലെ സാധനത്തോടെ അല്ലേ? അതെ, എനക്ക് വലിയ താല്പര്യമൊന്നുമില്ല പുളിയിലോട്.
പെണ്ണുങ്ങളിങ്ങനെ പാടുന്നു.
വാരുന്നൊന്നല്ല, അത് ഒരാളെ ഇഷ്ടല്ലേ. അധികം പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ് പുളിയില്ലത് അല്ലേ? ഒന്ന് കമന്റ് ചെയ്യണേ. മാങ്ങേടെ കുഴട്ടക്ക് പോരെ ഇതാ ഒരു കഷ്ണം നിന്നെ.
ഒട്ടനെ ഓർമ്മയില്ലാണ്ട് ദൂരം ചാടി. എന്താ പൂച്ച, എനിക്ക് മാങ്ങയും വേണാ? ഇങ്ങോട്ട് വരുന്നു നോക്കറാ. നോക്ക്.
ഇനി നമ്മുടെ മാങ്ങ ചെത്തിയിടേ. എളുപ്പ പണിയാണ് അല്ലേ?
വേഗം മാങ്ങയിട്ട മീൻ കറി.
മാങ്ങയിട്ടിട്ട് പല സൈസിൽ വെക്കാൻ പറ്റും, അതറിയാം. നമ്മളെ ടൈപ്പ് ആയിക്കൂല വേറെ ആൾക്കാർ വെക്കുന്നു. ഇതെല്ലാം ഇടുന്നുണ്ടോ? ഭയങ്കര പുളിയുണ്ടല്ലോ.
അയ്യോ, എല്ലാം ഇടണം.
വേണോ?
ഒരു മാങ്ങ കണക്ക്, ഒരിടത്തരം മാങ്ങ.
ഇതാ ചെത്തിയിട്ട് പിന്നെ അതുകൊണ്ട്. അപ്പൊ നമ്മുടെ മാങ്ങയെല്ലാം മീനിൽ മുറിച്ചിട്ടുണ്ടേ. ഇനി ഉപ്പിടാം.
പച്ചമുളക് ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരിയ സാധാ മുളക് പൊടി, കാശ്മീരിയ
അല്ലല്ല, കുറച്ച് ഇത്
കാശ്മീരി ഇടുന്നില്ലേ?
കാശ്മീരി എടുത്തിട്ട്
കുറച്ച് കാശ്മീരി അല്ലേ? അയ്യാ, കുറച്ച് മല്ലിപ്പൊടി കൊണ്ട് ഇടുന്നുണ്ട്.
കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി വേണമെന്നില്ല, എന്നാലും കുറച്ച് കുറച്ച് വെള്ളം.
ഇത് ലതേരെ സ്റ്റൈൽ വെക്കുന്നതാണ്, ഓരോരാൾക്ക് ഓരോ ടൈപ്പായിരിക്കും.
ഇതെന്റെ സ്റ്റൈൽ തന്നെ അത്ര കൂട്ടിയാൽ മതി ഇത്. എന്നാൽ പിന്നെ നിങ്ങൾ എപ്പോഴും കുറച്ച് പരലും ഒരു മാങ്ങയും വാങ്ങിയിട്ട് വരും. കുറച്ച് പരലും ഒരു മാങ്ങയും വാങ്ങിയിട്ട് വരും.
ഇത് കൂട്ടിയല്ലേ?
ഇത് കൂട്ടിയാൽ അത്രക്കും ടേസ്റ്റാണ്.
അപ്പൊ ഇന്ന് ഗ്യാസിലാണ് വെക്കുന്നേ. അപ്പോ ലതക്ക് കുറച്ച് തിരക്കാനുണ്ട്.
ഭയങ്കര തിരക്കായി.
വെക്ക് വെക്ക്. എന്തേ
ചെറിയ ചെറിയ പണി.
നടച്ചു കൊടുക്കാൻ പോയിട്ട് കുറച്ച് സമയം എന്തായി നോക്കട്ടെ. ആ എന്താ കളറ് എന്നങ്ങ് അരപ്പാ.
ഇനി തേങ്ങ.
മീനിന്റെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയും
തേങ്ങ കൂട്ടിട്ട് ജീരകം കൂട്ടിട്ടാ.
എന്താ
ചിലവര് ജീരകം കൂട്ടണ്ട പറയുന്നത്, നമ്മ കൂട്ടലുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിട്ട് നമ്മ കൂട്ടുന്നില്ല അല്ലേ?
തേങ്ങ മാത്രം കേട്ടാ. അപ്പൊ ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് നല്ല വൃത്തി. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. റെഡിയായ?
ഓക്കെ, കറി റെഡി.
അങ്ങനെ നമ്മുടെ പച്ചമാങ്ങ
ഇട്ട പരല്
ഇട്ട പരല് കറി റെഡി ആയിട്ടുണ്ട്. ചൂടോടെ അച്ഛനും കൊണ്ട് കൊടുക്കാൻ. അത് നോക്കണേ. അപ്പൊ ഞാനും ലതിയും കൂടി എത്തി നേരെ തറവാട്ടിലേക്ക് പോയാ ഇരുട്ടാന്ന്. പാമ്പുണ്ടോക്കണേ, പാമ്പുണ്ടോക്കണം, പാമ്പുണ്ടോക്കണം.
പാമ്പൊന്നും നമ്മളെ വഴിക്ക്.
എന്താ കറി പച്ചമാങ്ങയിട്ട പരല് കറി. ആ വൈകി ചോറ് കഴിച്ചണേ.
രാധവന്റെ.
നവല് വരുന്നുണ്ട് പാമ്പേഴ്സുമായിട്ട്. അമ്മാവുക്കുള്ള പാമ്പേഴ്സാണ്. ചോറ് കഴിക്കാനായിട്ടേ?
ഇല്ല, ചോറ് കഴിച്ചില്ല. ചോറ് കഴിക്കുന്നല്ലല്ല, പലഹാരല്ലേ.
അച്ഛൻ പലഹാരം കഴിക്കില്ലല്ലേ?
ആ, ചപ്പാത്തി.
അച്ഛൻ രാത്രി ചപ്പാത്തിയാണ്. നീയാണേ ചപ്പാത്തിയാ ചോറിനാ? എന്റെ അച്ഛൻ വരാനേ. എന്നാ താറ്റ കൊടുത്ത അച്ഛാ.
ആ, ടാറ്റ ടാറ്റ.
താറ്റ. അപ്പൊ ഇന്നത്തെ രാത്രി അത്താഴം കഴിക്കാം.
ഇത് പുട്ടാണ് നമുക്ക്.
പുട്ടാണ്. അച്ഛൻ ഒരു ലക്ഷം മതിയാ?
തിന്നിട്ടല്ലേ?
നച്ചുവിനി നവല് വായിക്കുന്ന അത്ര. നവല് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുന്നില്ല പറഞ്ഞു. എനക്ക് പോരെ.
അയ്യോ, രണ്ടും നന്നായി.
ആ, രണ്ട് കഷ്ണം. ആ, ഇനി നമ്മുടെ മാങ്ങയിട്ട പരലേറി.
പരൽ കറി.
ചാറിനോട്
നമ്മ രാത്രി ഇങ്ങനെയും കഴിക്കാറുണ്ടല്ലേ? എന്നാണ് മീൻകറി പെട്ടിന് കൂട്ടുന്നെല്ലാം പറയും, പക്ഷെ നമുക്കിഷ്ടം.
അച്ഛനുണ്ട്. പുട്ടിന് മീൻകറി കൂട്ടലുണ്ട് എന്ന് പറയുന്നു.
എന്നാലും
നച്ചു കഴിച്ചു നോക്കിയേ. നച്ചൊരു കൈ ചെറുങ്ങനെ മുറിഞ്ഞിനി, അതുകൊണ്ട് സ്പൂണോട് തിന്നു നച്ചു. പക്ഷെ തിന്നോക്കറ പുളിയുണ്ട് നോക്കി.
അങ്ങനെ കൂട്ടറേഗം.
നീ എന്താ ഇപ്പോൾ കഴിക്കുന്നില്ല?
ഞാൻ കുളിക്കട്ടെ.
ഇവിടെ കുളിക്കണത്ര ഏതാ?
സൂപ്പർ.
അച്ഛൻ സൂപ്പർ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാനും കഴിക്കാൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തേ നാവിന്ന് വെള്ളം വരുന്നു കേട്ടാ. നല്ല പുളി കേട്ടാ.
ഏ
പുളിയുണ്ട്, ടേസ്റ്റും ഉണ്ട്.
പുളി അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് മാങ്ങാപ്പുളി പറഞ്ഞ ജീവനാണ്.
പുട്ടിന് പറ്റും കേട്ടാ ഇതേപോലത്തെ കറി.
കൊറേ കറി വേണമെന്നേ അല്ലേ?
കറി വേണം. ഈ കറി ആയതുകൊണ്ട് അധികം വേണ്ട, പുളി ഉണ്ടായതുകൊണ്ട്. കഷ്ണം തോട്ടെ നച്ചു, കഷ്ണം തിന്നു. സാധനം കേട്ടാ പരലി.
അമ്മേനെ കുറിച്ച് കുറെ ആൾ ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോ കമന്റ്. അമ്മക്ക് കുറെ വ്യത്യാസമുണ്ട്.
അമ്മ ഇപ്പം ഇരിക്കലായല്ലേ?
ആ സ്റ്റിച്ചെല്ലാം എടുത്തു, പിന്നെ പ്ലാസ്റ്റർ ഒട്ടിച്ച് അതെടുത്തു.
നമ്മ താങ്ങി പിടിച്ച് എണീപ്പിച്ചിട്ട് അമ്മ കുറേ സമയം ഇരിക്കും, കൈ കുത്തിയിട്ടിരിക്കും.
നല്ല മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ സുഖമായി സുഖമായി വരുന്നു. അമ്മയെ സുഖമായിട്ട് കാണിക്കുന്നുണ്ട് വിചാരിച്ചിട്ടാണ് കേട്ടാ, വേറൊന്നും വിചാരിക്കണ്ട. എന്നാ പിന്നെ നഷു താറ്റ കൊടുത്തേ. ഓക്കെ.